അഖിലേഷ് യാദവിന് പകരക്കാരൻ. ഇനി ആ പകരക്കാരനാണ് യു പിയിലെ പ്രതിപക്ഷ നേതാവ്. ഒരു യുദ്ധം തുടങ്ങാൻ അഖിലേഷ് കച്ചകെട്ടി ഇറങ്ങുകയും രാഹുലിനൊപ്പം ചേർന്ന് ആ യുദ്ധത്തിൽ വിജയം കൊയ്യുകയും ചെയ്തോടെ അഖിലേഷിന്റെ ഉത്തരവാദിത്തം മാറുകയാണ്. ഇതോടെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് യോഗിക്കെതിരെ ഒരു തുറുപ്പു ചീട്ടിനെ തന്നെ എസ് പിക്ക് ഇറക്കിയേ മതിയാവൂ. അങ്ങനെയാണ് അഖിലേഷിന്റെ പകരക്കാരനായി മാതാപ്രസാദ് പാണ്ഡെയെ ഉത്തർപ്രദേശ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ആയിരുന്നു നേരത്തെ പ്രതിപക്ഷ നേതാവ്. എന്നാൽ അടുത്തിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലെ വിജയത്തെ തുടർന്ന് അഖിലേഷ് യാദവ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതോടെയാണ് മാതാപ്രസാദ് പാണ്ഡെയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്. എന്നാൽ പാണ്ഡെയെ വെറുതെ അങ്ങ് തെരഞ്ഞെടുക്കുകയായിരുന്നില്ല. കൃത്യമായ കരുനീക്കങ്ങളോടെ തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ കസേര പാണ്ഡെയിലേക്ക് എത്തിയത്. അതിലൊന്നാമത്തെ കാരണം ബി ജെ പിയുടെ നുണപ്രചാരണം തടഞ്ഞ് വാ അടപ്പിക്കുക തന്നെയാണ്. എൺപത്തൊന്നുകാരനായ പാണ്ഡെ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് കൂടിയാണ്. മാത്രമല്ല, മുന്നോക്ക വിഭാഗക്കാരോട് അനിഷ്ടമുള്ള പാർട്ടി പ്രതിപക്ഷ ആരോപണം മറികടക്കാനും ഇതുവഴി സാധിക്കുമെന്ന് എസ് പി കൃത്യമായ കണക്കുകൂട്ടൽ നടത്തിയതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ സ്ഥാനമാറ്റം. പക്ഷെ ബി ജെ പി അങ്ങനെ ഇന്നത് എന്നൊന്നില്ല. എന്തിനെങ്കിലുമൊക്കെ പേരിൽ വിമർശിക്കുക, രൂക്ഷമായി വിമർശിക്കുക, അതിനുവേണ്ടി രംഗത്ത് വരണം. ബ്രാഹ്മണ വിഭാഗത്തിലുള്ള മുന്നോക്ക വിഭാഗത്തിനെ തഴഞ്ഞു എന്ന് ഇന്നലെ വരെ പറഞ്ഞപ്പോൾ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്ന് മുന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരു നേതാവിനെ എസ് പി ഇറക്കിയപ്പോൾ ഇതാ മറ്റൊരു കാര്യവുമായിട്ടാണ് അവർ വന്നേക്കുന്നത്, പിന്നോക്ക വിഭാഗക്കാരെ വഞ്ചിച്ചു എന്ന്. പാണ്ഡെയെ തെരഞ്ഞെടുത്തിലൂടെ തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഇത്തരത്തിൽ കാര്യവുമായി എത്തുന്നത്. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കൂടിയായ കേശവ് പ്രസാദ് മൗര്യയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. പക്ഷെ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റിൽ പോലും പിന്നോക്ക വിഭാഗക്കാരെ മത്സരിപ്പിച്ച് വിജയിച്ച എസ് പിക്ക് ബി ജെ പിയുടെ ഈ അരണ്ടവാദമൊന്നും രോമത്തിൽ പോലും ഏശൂല. കനൌജിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് കർഹാൽ സീറ്റിൽ നിന്നാണ് Akhilesh Yadav M L A സ്ഥാനം ഇപ്പോൾ രാജിവെച്ചത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഇത്രയും മാറ്റങ്ങളും. മുലായം സിംഗ് യാദവിന്റെ അടുത്ത അനുയായിയായിരുന്നു പാണ്ഡെ. മായാവതി മുഖ്യമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ ആറ് തവണ എം എൽ എ ആയ ശിവപാൽ യാദവിനും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും സഭാ നടപടികളിൽ കൃത്യമായ ധാരണയും ചട്ടങ്ങളെക്കുറിച്ചുള്ള അറിവുമാണ് പാണ്ഡേക്ക് അനുകൂലമായി മാറിയത്. അതേസമയം കാന്ത് എം എൽ എ കമൽ അക്തറിനെ നിയമസഭയിൽ സമാജ്വാദി പാർട്ടിയുടെ ചീഫ് വിപ്പായി തെരഞ്ഞെടുത്തു. റാണിഗഞ്ചിൽ നിന്നുള്ള M L A Rakesh Kumar വർമ്മയെ deputy വിപ്പായും നിയമിച്ചു. ലക്നൌവിലെ സമാജ്വാദി പാർട്ടി ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ചേർന്ന എം എൽ എമാരുടെ യോഗത്തിന് ശേഷമാണ് ഈ പ്രഖ്യാപനം അത്രയും.